ഇന്ന് രാവിലെ ലാസ്റ്റ് ഡേ ആണ്, തായ്ലൻഡ് ട്രിപ്പിൻ്റെ അഞ്ചാമത്തെ ദിവസം. ഇന്ന് ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. ഇന്ന് രാവിലെ നേരത്തെ തന്നെ എണീറ്റ് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. എല്ലാവരും എണീറ്റിട്ടില്ല. ഇന്ന് പതിനൊന്ന് മണിക്ക് ചെക്കൗട്ടാണ്. പതിനൊന്ന് മണി വരെ ഫ്രീ ആണ്. ഇതാണ് ഞങ്ങൾ താമസിക്കുന്ന സീസൺ സി എം ഹോട്ടൽ, മക്കാസൻ റോഡെന്ന് പറയും സ്ഥലത്തിൻ്റെ പേര്. ഇവിടെ നിന്ന് ഞങ്ങൾ നടന്ന് പ്രത്തുനാം പയർ, അതൊരു ബോട്ട് ജെട്ടിയാണ്, അവിടം വരെ പോയിട്ട് ഒരു ബോട്ട് യാത്ര ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. നോക്കാം, ഇതിലെ നേരെ പോയി കഴിഞ്ഞാൽ പ്രത്തുനാം പയർ എന്നുള്ള ബോട്ട് ജെട്ടിയിൽ എത്തിച്ചേരും. കണ്ട വണ്ടികളിൽ ഒന്നാണ് ഈ കാണുന്ന വണ്ടി. ആൾക്കാർക്ക് യാത്രയും ചെയ്യാം, സാധനങ്ങൾ കൊണ്ടുപോകാനും പറ്റുന്നൊരു വണ്ടിയാണ്. ഇവിടെ നല്ല ട്രാഫിക് ബ്ലോക്കാണ് രാവിലെ തന്നെ. ഈ റോഡിൽ ക്യൂ നിൽക്കുക വണ്ടികളൊക്കെ. ആണ് ഒരു ഭീമാകാരനായ ഒരു യന്ത്രം ഇവിടെ കിടക്കുന്നുണ്ട്. അതിൻ്റെ ഒരു പടമെടുത്തതാണ്. വലിയൊരു ട്രാഫിക് റോഡിനടുത്തെത്തിരിക്കുക. പല സ്ഥലത്തേക്കും പോകുന്ന റോഡുകൾ ഇവിടെ സംഗമിക്കുകയാണ്. ഇവിടെ നമുക്ക് നടന്ന് ഫുട് ഓവർ ബ്രിഡ്ജൊന്നുമില്ല, നടന്ന് പോകണം. ട്രാഫിക് നോക്കിയിട്ട് നടക്കണം. നിൽക്ക് നിൽക്ക്. ഞങ്ങൾ ആ റോഡ് ക്രോസ് ചെയ്ത്, നല്ല ഹെവി ട്രാഫിക്കാണ്. ഒരു നാട്ടുകാരുടെ ഒപ്പം ഞങ്ങളങ്ങ് ക്രോസ് ചെയ്തു നൈസായിട്ട്. അതിൻ്റെ മൂന്ന് നിലയ്ക്ക്, ഒന്ന് രണ്ട് മൂന്ന് നാല് നിലയ്ക്ക് ഇവിടെ ട്രെയിനല്ല, ഒരു നിലയ്ക്ക് ആ നാല് നിലയ്ക്ക് ട്രെയിനാന്ന് തോന്നുന്നു ഇവിടെ പോകുന്നത്. മെട്രോ സ്റ്റേഷനാണ് ഇവിടെ. ഇതിൻ്റെ താഴെ കൂടെ ഒരു റെയിൽവേ ലൈനുണ്ട്. ആ റെയിൽവേ ലൈൻ എന്ന് പറയുന്നത് എയർപോർട്ട്, സുവർണഭൂമി എയർപോർട്ടിലേക്കുള്ള ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു റെയിൽവേ ലൈനാണ്. ഇരട്ടപ്പാത തന്നെയാണ്. ഇത് മെട്രോ സ്റ്റേഷനാണ്. ഇനി ഈ റോഡ് ക്രോസ് ചെയ്യണം. റെയിൽവേ ട്രാക്കാണിത്. ഇത് റെയിൽവേ ട്രാക്കാണ്. ഇത് റെയിൽവേ ലൈൻ ക്രോസ് ചെയ്യാൻ വെച്ചേക്കുന്നതാണ്. ഇനി നമുക്ക് നേരെയാണ് നടക്കേണ്ടത്. ക്രോസ് ചെയ്ത് വീണ്ടും നേരെയാണ് നടക്കേണ്ടത്. ഇവിടെ റെഡ് ലൈൻ ഇട്ടിട്ടുണ്ട്. ഇവിടാണ് ക്രോസിങ് ഏരിയ. എല്ലായിടത്തും കൂടെ നമ്മൾ ക്രോസ് ചെയ്ത് നടക്കുന്ന ക്രോസ് ചെയ്യാൻ പറ്റത്തില്ല. വണ്ടി നല്ല ബൈക്കൊക്കെ കൊടുത്താൽ നല്ല അസാധ്യ സ്പീഡിലാണ് വരുന്നത്. അവന്മാരുകൊണ്ട് ഇടിച്ചളയും. ഇവിടെ പാത്വേ ഒരുക്കിയേക്കുന്നുണ്ട്. പാത്വേയുടെ മരങ്ങൾ വളർത്തി, ചെടി വളർത്തിയിട്ട് അത് വള വളച്ചിട്ടേക്കുക. നാച്ചുറലായിട്ടുള്ള ഒരു റൂഫാണത്. Natural roof. ഓക്സിജനും കിട്ടും, കാർബൺ ഡൈ ഓക്സൈഡ് പിടിച്ചെടുക്കുകയും ചെയ്യും. അതുകൊണ്ട് കൊള്ളാം.
Indira Square, Indira shopping market. ഇവിടുത്തെ ഭയങ്കര ഷോപ്പിംഗ് മാർക്ക് മാളുകളിലൊന്നാണത്. ഇഷ്ടം പോലെ കടകളുണ്ട്. വലിയ വിലയും ഇല്ലാതെ സാധനങ്ങൾ നമുക്ക് വാങ്ങിക്കാൻ പറ്റും. ഇന്നലെ ഇവിടെ നിന്നാണ് ഞങ്ങൾ പർച്ചേസ് നടത്തിയത്, ഇന്ദിരാ സ്ക്വയറിൽ നിന്ന്. സ്ഥാനത്തേക്ക് അടുത്തോണ്ടിരിക്കുകയാണ്. ഇനിയൊരു എട്ട് മിനിറ്റും കൂടെ നടക്കാനുണ്ട്. ഞങ്ങൾ നടന്ന് തന്നെയാണ് എക്സ്പ്ലോർ ചെയ്യുന്നത്. ഓട്ടോറിക്ഷയിൽ നിന്ന് പിടിച്ചു കഴിഞ്ഞാൽ ഈ ട്രാഫിക്കിനിടയ്ക്ക് ഓട്ടോറിക്ഷ വരുന്നതിന് ടുക് ടുക് ഓട്ടോറിക്ഷയിലെ ടുക് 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 ടുക്കൊക്കെ എത്തുന്നതിന് മുമ്പ് തന്നെ നമുക്ക് അവിടെ എത്താൻ കഴിയും. ഇച്ചിരി നടക്കണമെന്നേ ഉള്ളൂ. പല്ലാഡിയം വേൾഡ് ഷോപ്പിംഗ്, ഇവിടെ ഇഷ്ടംപോലെ കടകളുണ്ട്. ഇന്നലെ ഞങ്ങൾ അവിടെ കയറിയതാണ്. ഇവിടെ ഒരു ഫുട് ഓവർ ബ്രിഡ്ജൊക്കെ ഉണ്ട്. അതിൻ്റെ അപ്പുറത്തൊരു ഓവർ ബ്രിഡ്ജും ഉണ്ട്. ഇനി കുറച്ചും കൂടെ നടന്നാൽ മതി നമുക്ക്. ആണ് ഇവിടെ ട്രാഫിക് സിഗ്നലൊക്കെ ഉണ്ട്. ഇവിടെയും കുറേ നേരം ക്യൂ നിൽക്കേണ്ടി വരും നമുക്ക് നടക്കാനായിട്ട്. നമുക്ക് നടക്കാനായതുകൊണ്ട് വളരെ എളുപ്പത്തിൽ നടന്ന് അപ്പുറത്ത് കയറാം. ഓവർടേക്ക് അല്ല, സോറി, ഇവിടെ റെഡ് കളറിലാണ് ഇവിടെ സീബ്ര ലൈൻ ഒരുക്കിയിരിക്കുന്നത്. ഇതിലെ കൂടെയാണ് നടക്കേണ്ടത്. ഇതിലെ കൂടെ ചെറിയ സ്കൂട്ടറൊക്കെ ഓടിച്ചുകൊണ്ട് പോകാം. അപ്പോൾ ഞങ്ങൾ ഓടി അങ്ങ് ഇറങ്ങാൻ പോയ അതിൽ ഞങ്ങൾ ക്രോസ് ചെയ്തു. കംപ്ലീറ്റ് നമുക്ക് അനുകൂലമായിരുന്നു നടക്കാനായിട്ട്. വണ്ടികളൊന്നും പോകുന്ന സമയമല്ലാത്തതുകൊണ്ട് ഞങ്ങൾ ഓടി ഇറങ്ങി ക്രോസ് ചെയ്തിട്ട് വന്നു. തോട്ടിൽ കൂടെയുള്ള നമ്മളെ കൊല്ലം തോട് പോലെ അഴുക്ക് പിടിച്ച സ്ഥലമാണ്. അതിലേക്കൂടെ water taxi service, water taxi എന്നറിയപ്പെടുന്നത്. ഇത് അങ്ങോട്ട് പോകുന്ന നമ്മൾ ഇതിൻ്റെ ഓപ്പോസിറ്റാണ് നമുക്ക് പോകേണ്ടത്. അത് ഇവിടെ നിന്ന് നമുക്ക് കയറാം.
വരുന്നെന്ന് തോന്നുന്നു കേട്ടോ. അതാണ്
അതിലൊരെണ്ണം വരട്ടെ, നമുക്ക് നോക്കാം. ഞങ്ങളൊരു ബ്രിഡ്ജിൻ്റെ പുറത്ത് കയറിയുന്നുണ്ടാണ് ഇത് കാണുന്നത്. ഒരു ബോട്ട് അങ്ങോട്ട് പോയി, ഒരു ബോട്ട് ഇങ്ങോട്ട് വരുന്നത്. നിരന്തരമായി അങ്ങോട്ടും ഇങ്ങോട്ടും ഈ ബോട്ടുകൾ ഓടിക്കൊണ്ടിരിക്കും. പയറുകളാണ്. രണ്ട് ബോട്ട് കെട്ടി, ഇവിടെ ഒരു ബോട്ട് കെട്ടി കാണുന്നുണ്ട്. ഔട്ട് ബൗണ്ട് പയറും മറ്റേത് ഇൻബൗണ്ട് പയറെന്നാണ് അറിയപ്പെടുന്നത്. നമുക്ക് അതിലേക്കൂടെ ഒരു ബോട്ട് കാണ്ടെണ്ണം പോകും. അത് ആ സൈഡിൽ എടുക്കുന്നത് ഇൻബൗണ്ട്. നമുക്ക് ആ ഡയറക്ഷനിലല്ല പോകേണ്ടത്, നമ്മൾ തിരിച്ചുള്ള ഡയറക്ഷനിൽ പോകാനാണ് ഉദ്ദേശിക്കുന്നത്. അവിടെ ഒരു ഗോൾഡൻ മൗണ്ട് ഉണ്ട്. ആ ഗോൾഡൻ മൗണ്ട് കാണാനുള്ള ഉദ്ദേശത്തിലാണ്. സ്റ്റെയർ വഴി ഇറങ്ങി താഴെ പോയി കഴിഞ്ഞാൽ ബോട്ട് കെട്ടിയിലെത്തും. ഇറങ്ങിയിട്ടുണ്ട്. രണ്ട് സൈഡിലും ബോട്ട് കെട്ടിയുണ്ട്. ഇവിടെ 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 നിന്നാ മതി. അത് വെള്ളം എന്നൊക്കെ പറഞ്ഞാൽ കൂറ വെള്ളമാണ്, ഭയങ്കര നാറ്റം. ഈ ഡയറക്ഷനിലാണ് നമുക്ക് പോകേണ്ടത്. ഈ ഡയറക്ഷനിലേക്ക് ബോട്ടിൽ കയറി കഴിഞ്ഞു. ഇതാണ് ബോട്ട്. ഡ്രൈവറെ കാണാനില്ല, ഡ്രൈവർ വരുമായിരിക്കും. സൈഡിലൊക്കെ പ്ലാസ്റ്റിക് കവർ ചെയ്തിട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഇവിടെ വെള്ളമടിക്കും, വെള്ളം തെറിക്കാതിരിക്കാനായിട്ട്. നമ്മുടെ ഡ്രൈവർ എത്തിയിട്ടുണ്ട്. വണ്ടി വിടിയാണ്. ഞങ്ങൾ പൻഫയിലോട്ട് പോവുകയാണ്.
വെള്ളം നല്ല അടിച്ച് തെറിപ്പിച്ചിട്ടാണ് പോകുന്നത്. നല്ല സ്പീഡാണ് വണ്ടിക്ക്. ഇവിടെ ബ്രേക്ക് പിടിക്കാനായിട്ട് റെഡ് സിഗ്നൽ കാണിക്കുന്നുണ്ട്. ഇവിടെ ബ്രേക്ക് പിടിക്കണമെന്നാണ് പറയുന്നത്. വേറെ ഏതെങ്കിലും വണ്ടികൾ വരുന്നുണ്ടായിരിക്കും. ഇതൊരു ബോട്ട് കെട്ടിയാന്ന് തോന്നുന്നു ആണ് പോകുന്നത്. അത് വേറൊരു ബോട്ട് നേരെ ഓപ്പോസിറ്റ് ഇവിടെ നിന്ന് വരുന്നുണ്ട്, അതുകൊണ്ടായിരിക്കും ഇതാ വരുന്നത്. ഇതിങ്ങനെ ഇടപെട്ട് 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 ഇങ്ങനെ ഈ പൊയ്ക്കൊണ്ടിരിക്കും ഈ ബോട്ട്. ഫ്രണ്ടോടെ ഇനിയും സ്പീഡ് കൂട്ടുമായിരിക്കും ഇത് പോയി കഴിഞ്ഞാൽ ഉടനെ. ആ ഇപ്പം സ്പീഡ് കൂട്ടി. അത് വരുന്നുണ്ട്, ഒരു സ്പീഡ് കുറച്ചതാണ്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഈ തോടിനെ ക്രോസ് ചെയ്യാനായിട്ട് ബ്രിഡ്ജസ് ഉണ്ട് ഇവിടെ. അടുത്തൊരു പയറിലെത്തി. ഇതൊരു ബോട്ട് കെട്ടിയാണ്. എല്ലാം സപ്പൻ ഫുവാച്ചും ബോട്ട് കെട്ടിയാണത്. ബോട്ട് മൂവ് ചെയ്ത് തുടങ്ങി. എട്ട് പത്ത് മിനിറ്റ് എടുക്കും. ഇതാണ് ഫുവാ ചാങ് പയർ. ഇവിടാണ് ജിം തോംസൺസ് ഹൗസ് മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത്. അടുത്തൊരു പയറെത്തിയെന്ന് തോന്നുന്നു. വണ്ടി സ്ലോ ചെയ്യുന്നുണ്ട്. അതൊരു പയറാൻ തോന്നുന്നു. ബാൻ ഫുവാ ബ്രിഡ്ജ്. വണ്ടി പുതിയ വേറെ അവിടെ നിന്ന് വരുന്നത്, അതാണ് ഈ സ്ലോ ചെയ്തത്. അതുകൊണ്ടൊരു വണ്ടി വരുന്നത്. വാട്ടർ ടാക്സി എന്നറിയപ്പെടുന്നത്.
എത്തിയിരിക്കുകയാണ്. ഈ പയറിൻ്റെ പേര് സപൻ ചറോനേൽ പോൾ. ഇതെല്ലാം പറന്ന് പോയിക്കൊണ്ടിരിക്കുക. നമ്മുടെ കൊല്ലം തോട്ടിലുമൊക്കെ ഇതണൊക്കെ വണ്ടി ഇറക്കിയിടാന്നേ ഉള്ളൂ. ആൾക്കാർ യാത്ര ചെയ്യും. ഓ, നല്ല കിടന്ന് കുലുങ്ങുന്നുണ്ട്. അങ്ങോട്ടൊരു ബ്രാഞ്ച് പോകുന്നുണ്ട്. അവിടത്തേക്ക് ബോട്ട് സർവീസ് ഉണ്ടോയെന്ന് അറിയത്തില്ല. അടുത്തൊരു പയറിലെത്തിയിരിക്കുകയാണ്. അത് റൈറ്റ് സൈഡിലായിട്ടാണ് വരുന്ന പയർ. ഒരു ബോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ് അവിടെ നിന്ന്. അപ്പോൾ അത് വന്ന ആളെ ഇറക്കിയിട്ടേ ഇവിടെ നിന്ന് പോകത്തുള്ളൂ. പൻഫ ലീലാട് പയറിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. വളരെ എളുപ്പത്തിൽ എത്തിയത് എട്ടോ ഒമ്പത് മിനിറ്റ് കൊണ്ടാണ് എത്തിയത്. ഇതാണ് ഞങ്ങളുടെ ബോട്ട്. ഇതിൻ്റെ അടുത്തൊരു ഗോൾഡൻ മൗണ്ട് ഉണ്ട്, പിന്നെ ഒരു മഹാകൻ ഫോർട്ടുണ്ട്. ഇതൊക്കെ സന്ദർശിക്കുകയാണ് ഉദ്ദേശം. വണ്ടി എങ്ങോട്ട് പോകുമെന്ന് അറിയത്തില്ല. തിരിച്ചടിക്കുകയാണോ റിവേഴ്സ് അടിക്കുകയാണോ?
Phone number sixty nine. ഇതിലൂടെ അതിലൂടെ ഈ കാണുന്നത് വാട്ടർ കൂടെ.
വാട്ടർ സ്കൂട്ടറാണ്. ഇതിൻ്റെ അടിയിൽ കൂടെ പോവുകയാണ്.